ഹലോ ഡിയേഴ്സ്, അപ്പോൾ അതാ രാവിലെ നമ്മൾ ഷോപ്പിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഇന്ന് ഷോപ്പിൽ വന്നിട്ട് വേഗം തന്നെ ഷോപ്പിൽ നിന്ന് ഇറങ്ങണം. രണ്ട് കേക്ക് ഡെലിവറി ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് കേക്കിൻ്റെയും ഫൈനൽ ലുക്ക് ആദ്യം നോക്കാം, എന്നിട്ട് നമ്മുടെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിലേക്ക് പോകട്ടോ. അപ്പോൾ ആദ്യത്തെ കേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായിരുന്നു, നിധിന് വേണ്ടിയിട്ടുള്ള കേക്കാണ്. പേഴ്സണായതുകൊണ്ട് വലിയ ഡിസൈനൊന്നും കൊടുത്തില്ല. രണ്ടാമതായി ഒരു ഹാർട്ട് ഷേപ്പ് കേക്കായിരുന്നു. അപ്പോൾ ആദ്യത്തേതൊരു വൺ കെ ജി കേക്കാണ്. എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അതിന് വേണ്ടിയിട്ട് വന്നുള്ള ഓർഡർ ആയിരുന്നു ഇത്. വൺ കെ ജിൻ്റെ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ കുറച്ച് ഹൈറ്റിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പോയിസൺ ആയതുകൊണ്ട് എന്തധികം ഡിസൈൻ കൊടുക്കാനാണ്. അപ്പോൾ ഇതായി ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ കൊടുത്തിട്ട് മുകളിൽ കുറച്ച് ഫോക്ക് ബോൾസ് ഒക്കെയാണ് നമ്മൾ വെച്ച് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾ ഫസ്റ്റ് ഫോട്ടോ കണ്ടില്ലേ. രണ്ടാമതൊരു വൺ കെ ജിൻ്റെ ഹാർട്ട് ഷേപ്പ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എട്ട് ഇഞ്ചിൻ്റെ പാനിൽ റൗണ്ട് കേക്ക് എടുത്തിട്ട് നമ്മൾ ഹാർട്ടിൽ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് തുടക്കക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്യാൻ ഇതിന് മുമ്പത്തെ നമ്മുടെ പഴയ വീഡിയോസിൽ അത് നമ്മൾ കട്ട് ചെയ്യുന്നത് കിടപ്പുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആ വീഡിയോ കയറി കാണാവുന്നതാണ്. അപ്പം കസ്റ്റമർ ആക്ച്വലി ഇത് വലിയൊരു, അതായത് ഒരുപാട് ഫോണ്ടൻ്റ് ഫ്ലവേഴ്സൊക്കെ ഉള്ളൊരു ഡിസൈനായിരുന്നു തന്നത്. അപ്പോൾ നമുക്ക് റേറ്റ് പറഞ്ഞപ്പോൾ അവർക്കത് അത്രയും റേറ്റിന് വേണ്ടാത്തത് കൊണ്ട് ഏകദേശം അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതിൻ്റെ റേറ്റ് കുറഞ്ഞുള്ളൊരു കേക്ക് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കസ്റ്റമറിൻ്റെ പ്രൈസിനനുസരിച്ച് ഏകദേശം അതേപോലെയൊക്കെ വരുന്ന ഒരു കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ റോസറ്റ് നോസിൽ ചെറുതും വലുതും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ red, black, sorry red, pink, white ഈ ഒരു മൂന്ന് കളർ കോമ്പിനേഷനാണ്. പിന്നെ ഓപ്പൺ സ്റ്റാർ നോസിൽ കൊണ്ടിട്ടാണ് ആ ഒരു വൈറ്റ് ഡിസൈൻ ചെയ്തേക്കുന്നത്. സെൻറ്ററിലിരിക്കുന്ന ഹാർട്ട് നമ്മൾ ഫോണ്ടൻറ്റിൽ വെട്ടിയിട്ടതാണ്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏകദേശം നമ്മൾ രണ്ട് കേക്കും ഒരേ പ്ലേസിലേക്കാണ് ഇപ്പോൾ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആക്ച്വലി രണ്ട് കേക്കൊക്കെ ഒരേപോലെ ഡെലിവറി നല്ല റിസ്ക്കാണ്, കാരണം ഫ്ലോപ്പായി പോകാനൊക്കെ ചില ടൈമിൽ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഫസ്റ്റ് കേക്ക് ഡെലിവറി ചെയ്തു. രണ്ടാമത്തത് സ്കൂളിലേക്കായിരുന്നു, അവിടെ നമ്മളെത്തി, അതും സേഫായിട്ട് ഡെലിവറി ചെയ്തിട്ടുണ്ട്. തിരിച്ച് ഷോപ്പിലെത്തിയിട്ട് വീണ്ടും നമുക്കൊരു ഹാർട്ട് ഷേപ്പിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം രീതിയാണ്. എട്ട് ഇഞ്ചിൻ്റെ പാനലെടുത്തിട്ട് ഇതാ ഇതേപോലെ ഹാർട്ട് കട്ടാക്കി എടുത്തതാണ് കേട്ടോ. നമ്മൾ കൂടുതലും ഈ ഹാർട്ട് ഷേപ്പ് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഹാർട്ടിൻ്റെ പാൻ നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ അതിലങ്ങനെ ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് തവണയെങ്കിലും കുറച്ചും കൂടി നമുക്ക് കംഫർട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് വെക്കുന്നതാണ്. ഇതൊരു സാഗ ഗ്രീൻ കളറായിരുന്നു കേട്ടോ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ടുണ്ട്. പിന്നെ മുകളിലൊരു യെല്ലോ ഇതാ ഇതേപോലെ സിമ്പിളായിട്ടുള്ള ഒരു ഷെയ്ഡായിരുന്നു. വൺ സൈഡ് ആ ഒരു കൊടുത്തിട്ട് പിന്നെ അടിയിൽ ഇങ്ങനെ ഹാർട്ടിനെ കവർ ചെയ്തിട്ട് ഉള്ള ഒരു ഒരു സിമ്പിൾ ഡിസൈൻ ആയിരുന്നു. ഏകദേശം അതിൻ്റെയും ഫൈനൽ ആയിട്ടുണ്ട്.
കുറച്ച് നൈറ്റ് ആയിട്ടുണ്ട്, അതെന്താണ് കേട്ടോ വീഡിയോയ്ക്ക് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. അതിൻ്റെ കൂടെ കറണ്ടും ഇങ്ങനെ പോയി വന്നും പോയി വന്നും നിൽക്കാമായിരുന്നു. അതിനും നമുക്ക് വീഡിയോ എടുക്കുന്നതിന് അതും നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഓരോ കസ്റ്റമേഴ്സ് വരുന്നു, ബർഗർ, സാൻഡ്വിച്ച് അതൊക്കെ ഓർഡർ വരുന്നു. അപ്പം അതുകൊണ്ട് ഇടയ്ക്കൊരു ഡിലേ വരുന്നുണ്ട് നമ്മുടെ വീഡിയോസ് എടുക്കാനായിട്ട്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ചക്കുവള്ളി ഭരണിക്കാവ് റോഡിൽ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ കേക്ക് ടെസ്റ്റ് ചെയ്യേണ്ടവർക്കൊക്കെ അങ്ങോട്ടേക്ക് വരാം. അറുപത്തി ഒൻപത് രൂപേൻ്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് ഒരു വൈറ്റ് കേക്ക് വേണമായിരുന്നു, വൺ കെ ജീൻ്റെ. അത് നമ്മളിതാ ഇതേപോലെ ഏകദേശം ക്രം കോട്ട് ചെയ്ത് വെക്കുകയാണ്. കാരണം ഇപ്പം നമുക്ക് പോകാൻ സമയമായിട്ടുണ്ട്. ഇപ്പം ഇറങ്ങിയെങ്കിലേ നമുക്ക് കറക്റ്റ് ടൈമിൽ വീട്ടിലെത്താൻ പറ്റൂ. അപ്പോൾ ഇത് ക്രം കോട്ട് അടിച്ച് വെച്ചിട്ട് പോവാണ്. ടാറ്റാ, ബൈ ബൈ. നാളെ വീണ്ടും കാണാം.